ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന ഗൗതമിന്റെയും നന്ദയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടക്കാം. കുറച്ച് ലേറ്റ് ആയി പോയിട്ടോ, കുട്ടികൾക്ക് എക്സാം ഒക്കെ ആയിരുന്നു. അപ്പം കുട്ടികളെ പറഞ്ഞൊക്കെ വിട്ടിട്ട് ഇച്ചിരി ജോലിയൊക്കെ ചെയ്യാനുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ടാണ് കേട്ടോ കുറച്ച് താമസിച്ചു പോയത്. അപ്പം നാളെ മുതൽ നമ്മൾ ഒമ്പത് മണിക്ക് തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം ഏതായാലും വിശേഷത്തിലേക്ക് കടന്നാലോ. അങ്ങനെ നമ്മുടെ നന്ദുവിനെ ട്രീറ്റ്മെന്റ് ചെയ്യാനായിട്ട് നന്ദ വന്നു. മോഹിനിക്ക് ഇഷ്ടപ്പെട്ടില്ല. മോഹിനി അതും ഇതും ഒക്കെ പറഞ്ഞു. ഇനി ഇതും പറഞ്ഞുകൊണ്ട് ഇന്ദിവരത്തിലേക്ക് കയറാടാ കയറാനാണ് നിന്റെ ഉദ്ദേശമെങ്കിൽ അത് നടക്കില്ല മോളെ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും തന്നെ നമ്മുടെ നന്ദ പറഞ്ഞു, നിർത്ത്, നിങ്ങളിനി മിണ്ടിപ്പോകരുത്. അതെ, എനിക്കിപ്പം നിങ്ങളുടെ വീട്ടിൽ താമസിക്കേണ്ട അത്ര ഗതികേടൊന്നും വന്നിട്ടില്ല. ഇവിടെ ഞാൻ ഒരു വീട് ശരിയാക്കിയിട്ടുണ്ട്. എന്നെയും എൻ്റെ മോളെയും സ്നേഹിക്കുന്ന ആള് ഇവിടെ അതെല്ലാം ശരിയാക്കി തന്നിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങളെ ശല്യപ്പെടുത്താനോ ആ വീട്ടിലേക്ക് കയറാനായിട്ടോ ഞാൻ ഉണ്ടാവില്ല. അത് ഇന്ന് തീരുമാനിച്ചതല്ല, ആ വീട്ടിൽ നിന്ന് ഇറങ്ങി അന്ന് മുതൽ ഞാൻ തീരുമാനിച്ചതാ ആ വീട്ടിലേക്ക് തിരിച്ച് കയറില്ല എന്ന്. അതുകൊണ്ട് തന്നെ അതൊന്നും ഓർത്ത് നിങ്ങൾ പേടിക്കേണ്ട, നിങ്ങളുടെ വീട്ടിലേക്ക് കയറേണ്ട ആവശ്യം എനിക്കില്ല. ഞാൻ അങ്ങോട്ടേക്ക് എൻ്റെ ജീവനുള്ളിടത്തോളം കാലം ഞാൻ അങ്ങോട്ടേക്ക് വരില്ല എന്നിങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്കാണ് പെട്ടെന്ന് നമ്മുടെ ഗൗതം ശ്രദ്ധിച്ചത്, എന്നെ സ്നേഹിക്കുന്നതും എൻ്റെ കുഞ്ഞിനെ സ്നേഹിക്കുന്ന ആളും എനിക്കൊരു വീട് ശരിയാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞപ്പം അത് നിർമ്മല തന്നെയാണല്ലോ. അതത്രയ്ക്ക് രസിച്ചിട്ടില്ല കേട്ടോ ഗൗതമിന്. ഏതായാലും ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ മോഹിനി അങ്ങ് പോവുകയാണ്. അപ്പൊ മോഹിനിയെ പറഞ്ഞു വിട്ടു, ഗൗതം പറഞ്ഞു വിട്ടു, എൻ്റെ കുഞ്ഞിൻ്റെ ജീവനാണ് എനിക്ക് വലുത്, അവനെ രക്ഷിക്കണം, അവൻ്റെ ആഗ്രഹങ്ങൾ സാധിക്കണം, അതിനുവേണ്ടി ഞാൻ ഏതറ്റം വരെ പോകാനും തയ്യാറാണ്. അതിന് ഞാനും പിങ്കിയും കൂടെ ചേർന്ന് നന്ദേനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നതിൽ ആരും ഖേദിക്കേണ്ട കാര്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് തന്നെയാണ് നമ്മുടെ ഗൗതം അവിടെ നിന്നതും. ലാസ്റ്റ് മോഹിനി പോവുകയും ചെയ്തു. ഏതായാലും ഈ സമയത്താണ് കേട്ടോ കുട്ടി നന്ദു അറിഞ്ഞിട്ടില്ല കേട്ടോ. നന്ദു അറിയാത്തത് കൊണ്ട് തന്നെ സർപ്രൈസ് ആയിട്ടാണ് നമ്മുടെ നന്ദു നന്ദുവിനെ ഗൗരിയും നന്ദേനെയും കാണിക്കുന്നത് പിങ്കി. അപ്പൊ പിങ്കിയാണ് ആദ്യം കയറി ചെല്ലുന്നത്. അപ്പൊ കുട്ടി ഞെട്ടി ഉണർന്നിട്ട്, അതേ അമ്മ, ഇപ്പൊ ഞാൻ ഗൗരിയുടെ സൗണ്ട് കേട്ട പോലെ എനിക്ക് തോന്നി, അത് സത്യമാണോ? ഉം, സ്വപ്നമായിരിക്കും, സത്യമാകാൻ യാതൊരു വഴിയില്ല, സ്വപ്നമായിരിക്കും അല്ലേ? ഓ, അത് സ്വപ്നമാണെന്നാ തോന്നുന്നത് എന്നൊക്കെ കുട്ടി ഇങ്ങനെ നിരാശയോടെ ഇരിക്കുമ്പോഴത്തേക്കും ആര് പറഞ്ഞ് സ്വപ്നമാണെന്ന്, അത് സ്വപ്നമല്ല, അത് സത്യം തന്നെയാ മോനെ, ദേ നിൽക്കുന്നു നിന്റെ ഗൗരിമോള്. അങ്ങനെ ഗൗരിമോളെ കണ്ടതും പെട്ടെന്ന് അതിശയത്തോടു കൂടി, ദേ ഗൗരിമോള്, ഗൗരി, ഇത് സത്യമാണോ അമ്മേ? ഉം, ഇത് സത്യമാ. എന്താ എൻ്റെ മോനിത് വിശ്വാസമാകുന്നില്ലേ? ഈ കുട്ടിയുടെ ഒരു കാര്യം, ഇത് സത്യം തന്നെയാ, ഈ നിൽക്കുന്നത് ഗൗരിമോളാ. നീ ഇപ്പൊ ഉറക്കത്തിലൊന്നും അല്ല, നീ ഇപ്പം യാഥാർത്ഥ്യത്തിൽ തന്നെയാ നിൽക്കുന്നത്, ഇരിക്കുന്നതും കിടക്കുന്നതുമൊക്കെ. അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യ, ഗൗരിയോട് സംസാരിക്കുക. പിന്നെ നിന്റെ ഡോക്ടർ ആൻറ്റിയും വന്നിട്ടുണ്ട് കേട്ടോ. ഏ, അപ്പം ഡോക്ടറിയാ ഡോക്ടർ ആൻറ്റിയും വന്നോ? ഉം, ഡോക്ടർ ആൻറ്റിയും വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ് അപ്പോഴത്തേക്കും നമ്മുടെ നന്ദയും കയറി വന്ന ഉടനെ തന്നെ കുട്ടിക്ക് ഭയങ്കര സന്തോഷമാവാണ്. ഈ സന്തോഷം തന്നെയാണ് നമ്മുടെ പിങ്കി ആഗ്രഹിച്ചതും പിങ്കി നമ്മുടെ നന്ദുവിന് വേണ്ടി മാറ്റിവെച്ചതും. ഏതായാലും പിങ്കി വളരെ സന്തോഷത്തോടു കൂടി ഇവരുടെ ആ ഒരു സംസാരത്തെയൊക്കെ നോക്കി കാണുന്നു. ഈ സമയത്താണ് നമ്മുടെ ഗൗതം വന്നിട്ട്, അതേ ഇനിയിപ്പം നിന്റെ ഡോക്ടർ ആൻറ്റി ഇവിടെ നിന്ന് പോവില്ല, നിന്നെ ചികിത്സിച്ച് ഭേദമാക്കിയിട്ടേ പോകത്തുള്ളൂ. ഇനി പപ്പയ്ക്ക് യാതൊരു എതിർപ്പുമില്ല, എൻ്റെ മോന് വേണ്ടി ഏതറ്റം വരെ പോകാനും ഈ പപ്പ തയ്യാറാ. ഈ പപ്പ ഇനി ഒരിക്കലും ഇവിടെ നിന്ന് ആരെയും പറഞ്ഞു വിടില്ല. ആണോ papa? Thank you papa, love you papa എന്നൊക്കെ പറയാണ്. അപ്പോഴത്തേക്കാണെങ്കിൽ നമ്മുടെ നന്ദുമോൾക്ക് ഇതൊക്കെ കണ്ട് ഭയങ്കര സന്തോഷം തോന്നുന്നു. അപ്പം നന്ദുമോള് പറയാ, ഉം ഏതായാലും നന്ദുമോനെ, നിന്റെ പപ്പ നല്ല ആളാണ് കേട്ടോ, നിനക്ക് നിനക്ക് പറ്റിയ പപ്പേനെ തന്നെയാ കിട്ടിയിരിക്കുന്നതെന്ന് പറഞ്ഞപ്പം അറിയാതെ നമ്മുടെ നന്ദ മനസ്സിൽ വിചാരിക്കുകയാണ്, ഓ നിന്റെ പപ്പയാണല്ലോ ഈ മുമ്പിൽ നിൽക്കുന്നത്, അതിൻ്റെ മോൾക്ക് ചൂണ്ടിക്കാട്ടി കൊടുക്കാനോ പറഞ്ഞു കൊടുക്കാനോ എന്നൊന്നും ഇന്നൊന്നും എനിക്ക് പറ്റില്ലല്ലോ എന്നിങ്ങനെ ചിന്തിക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ പിങ്കി വെളിയിലേക്ക് ഇറങ്ങിപ്പോയി. പിങ്കി വെളിയിലേക്ക് ഇറങ്ങിപ്പോയിട്ട് ഇങ്ങനെ വല്ലാത്ത ക്ഷീണത്തോടു കൂടി തലയിലൊക്കെ കൈവച്ച് ഇങ്ങനെ ഇരിക്കുക. ആകപ്പാടെ ടയേർഡാണ്. രണ്ടോ മൂന്നോ ദിവസമായി നമ്മുടെ പിങ്കി ചൊവ്വേന്നൊരു ആഹാരമൊക്കെ കഴിച്ചിട്ട് ഈ കുഞ്ഞിന്റെ പുറകെ തന്നെ നടക്കുകയാണല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ അതിൻ്റെതായ ടടേ ടയേർഡൊക്കെ ഉണ്ട്. അപ്പൊ അങ്ങനെ പെട്ടെന്ന് അങ്ങോട്ടേക്ക് ഗൗതം വന്നു. ഗൗതം വന്നിട്ട് പിങ്കി എന്താ പറ്റിയത്? അത് പിന്നെ ഗൗതം എനിക്ക് വല്ലാത്ത ക്ഷീണമാണ്, കുറച്ച് ദിവസം ആയാലും ഇതിന്റെ പുറകെ നടക്കുന്നു, എനിക്കറിയില്ല നിന്നോട് എന്തു പറയണം, നിന്നോട് നന്ദി പറയണോ, നിനക്ക് എന്ത് തരണം എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ഞാനിപ്പോൾ പറയാ, thank you, ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. നിന്റെ ജീവിതം മാറ്റി വെച്ചിട്ടാണ് എനിക്ക് വേണ്ടി നീ ഇത്രയും നാൾ നിന്നത്. ഇപ്പം ഈ കുഞ്ഞിന് വേണ്ടി ഒരമ്മയാകാൻ ഒരമ്മയ്ക്ക് മാത്രമേ കഴിയത്തുള്ളൂ, ഒരച്ഛന് കഴിയില്ല എന്ന് എനിക്ക് മനസ്സിലായി. ഈ ലോകത്തിൽ ഏറ്റവും കൂടുതൽ നന്ദുവിനെ സ്നേഹിക്കുന്നത് ഞാനാണെന്നാ ഓർത്തത്. പക്ഷേ അതല്ല പിങ്കി, പിങ്കി അത് എന്നിൽ നിന്നും തിരിച്ച് അറിവുണ്ടാക്കി തന്നിരിക്കുകയാണ്. പിങ്കി തന്നെയാണ് ഒരമ്മയ്ക്ക് ഒരു മകനെ ഇത്രയധികം സ്നേഹിക്കാൻ സാധിക്കുകയുള്ളൂ. ഏതായാലും നിന്റെ ഈ ഒരു മാനസികാവസ്ഥ എന്താണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഒരു അമ്മയാകാൻ കഴിവുണ്ടാഞ്ഞിട്ടും ഉണ്ടായിട്ടും അത് അതൊക്കെ മാറ്റി വെച്ചിട്ട് നീ ഈ നന്ദ നന്ദുമോനോട് കാണിക്കുന്ന സ്നേഹമുണ്ടല്ലോ, അത് അതിനെത്ര നന്ദി പറഞ്ഞാലും എനിക്ക് മതിയാവില്ല എന്ന് പറഞ്ഞ് ചേർത്ത് പിടിക്കുകയാണ്. അപ്പൊ ഇത് നമ്മുടെ നന്ദ കാണുവാണ് കേട്ടോ. അപ്പൊ നന്ദ നോക്കുമ്പോഴത്തേക്കും നമ്മുടെ പിങ്കിയെ ചേർത്ത് പിടിച്ച് തോളിലേക്ക് കിടത്തുന്നു. ഇത് കണ്ടപ്പോൾ എന്തോ പോലെ ആയി പോയെങ്കിലും ഒരു നിമിഷം നോക്കി നിന്നു, പെട്ടെന്ന് ഏയ് എന്ന് പറഞ്ഞങ്ങ് മാറിപ്പോയി കേട്ടോ. ഏതായാലും ഈ സമയത്ത് പിന്നെ കാണിക്കുന്നത് നമ്മുടെ മോഹിനിയാണ്. അപ്പൊ മോഹിനിയാണെങ്കിൽ ഒരു സമാധാനമില്ലാതെ അരുന്ധതിയോട് കാര്യങ്ങളൊക്കെ വന്ന് സംസാരിക്കുകയാണ്. അപ്പൊ അരുന്ധതിക്കാണെങ്കിൽ അവള് വന്നോ, അവളെ ഈ വീട്ടിൽ കയറ്റരുത്, അങ്ങനെയാ ഇങ്ങനെയാ മറിച്ചതാ മറ്റതാ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ കുട്ടിയെ സപ്പോർട്ട് ചെയ്ത് തന്നെയാണ് സംസാരിക്കുന്നത്. നന്ദുമോനെ ചികിത്സിക്കാനാണോ വന്നതെങ്കിൽ കുഴപ്പമില്ലെന്നോ ഇല്ലല്ലോ എന്നുള്ള രീതിയിലാണ് നമ്മുടെ അരുന്ധതി സംസാരിക്കുന്നത്. പക്ഷെ മോഹിനി അങ്ങനെയല്ല കേട്ടോ. മോഹിനി ഉം അതിൻ്റെ വല്ല കാര്യമുണ്ടോ, ഇവിടെ ഒരു കുഞ്ഞ് ജനിക്കാൻ പോലെ രക്തത്തിൽ തന്നെ, അപ്പൊ ഈ ഒരു ഞൊണ്ടുകാലനെ നേരെയാക്കേണ്ട കാര്യമുണ്ടോ, അവൻ നടക്കുവോ ഓടുവോ ചാടുവോ എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ, അതിൻ്റെ പുറകെ ചുമ്മാ ഉണ്ടാക്കി പൈസ കളയേണ്ട കാര്യമുണ്ടോ? അത് മാത്രമല്ല ഇപ്പം നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ടത് പവിത്രയ്ക്കാണ്, അവളുടെ വയറ്റിലുണ്ടാകുന്ന കുഞ്ഞിനാണ്, അല്ലാതെ ഒരു ദത്തുപുത്രനല്ല എന്നൊക്കെ ഇത് കനകമ്മ കേട്ടോണ്ട് പറയാം. കനകമ്മയാണെങ്കിലും ഉം കണ്ടില്ലേ മനസ്സിലിരിപ്പ്, പാവം ഒരു അനാഥ കൊച്ചിനെ ഇവക്ക് പറയുന്നത് കേട്ടില്ലേ, എടീ നീ നിലത്തൊന്നും അല്ലടി, നിന്റെ മരുമകള് ഗർഭിണിയാണെന്നല്ലേ നീ ഓർക്കുന്നത്, ദേ നിന്റെ മരുമകള് ഗർഭിണിയൊന്നും അല്ല, ആ ഏതായാലും നീ എവിടം വരെ ചാടും ഞാനൊന്ന് കാണട്ടെ എന്നൊക്കെ പറഞ്ഞ് കനകമ്മ ഇങ്ങനെ മനസ്സിലിങ്ങനെ വിചാരിക്കാണ് കേട്ടോ. അപ്പോഴത്തേക്കും കനകമ്മ പറയുന്നുണ്ട്, അതൊരു അനാഥക്കുട്ടിയല്ലേ, അതിനെ ഇങ്ങനെയൊക്കെ പറയാമോ? ഉം അനാഥക്കുട്ടിയാണ്, അതാണ് പ്രശ്നം. അനാഥക്കുട്ടി എന്നും അനാഥനായിരിക്കണം, അല്ലെങ്കിൽ അവന് സൗകര്യം കിട്ടി, അവന് വസ്ത്രവും ആഹാരവും ഒക്കെ കിട്ടുന്നുണ്ടല്ലോ, ബാക്കി കൂടുതൽ എന്തിനാ ഈ അനാഥ പിള്ളേർ ആഗ്രഹിക്കുന്നത്, അങ്ങനെ ആഗ്രഹിക്കാൻ പാടില്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോഴത്തേക്ക് പവിത്ര പറയുന്നുണ്ട്, അവന് ഏറ്റവും കൂടുതൽ ആഗ്രഹം അവനിവിടെ ഓട്ടക്കാരനാകണമെന്ന, ലോകത്തിലെ വലിയ ഉം അവൻ വലിയ ഓട്ടക്കാരനാകും ഇങ്ങനെ പോയാലെന്നൊക്കെ പറഞ്ഞ് മോഹിനി ഇങ്ങനെ കളിയാക്കാണ് കേട്ടോ. മോഹിനിയുടെ കളിയാക്കി കേട്ടിട്ട് അരുന്ധതിക്ക് ദേഷ്യം വന്നിട്ട് അരുന്ധതി അതും ഇതും ഒക്കെ പറയുന്നുണ്ട്. നന്ദുവിനെ അങ്ങനെ ഒന്നും പറയാനൊന്നും സമ്മതിക്കുന്നില്ല കേട്ടോ അരുന്ധതി. നന്ദുവിനെ ഭയങ്കര ഇഷ്ടമാണ് അരുന്ധതിക്ക്. ഏതായാലും ഈ സമയത്താണ് കനകമ്മ ഈ സമയത്താണ് കനകമ്മ ഒരു ഒന്നൊന്നര പണി നമ്മൾ മോഹിനിക്കിട്ട് കൊടുക്കണത്. അതും ആൺകുഞ്ഞ് തന്നെ ഉണ്ടാകണം, അങ്ങനെ ഒരു ആൺകുഞ്ഞുണ്ടായാൽ മാത്രമേ ഇവിടെ ഒരു മാറ്റം സംഭവിക്കുകയുള്ളൂ, തലമുറയാകുകയുള്ളൂ. അപ്പൊ ഈ ആൺകുഞ്ഞുണ്ടാകാൻ എന്താ വഴി? അങ്ങനെ നമുക്ക് മുൻകൂട്ടി തീരുമാനിക്കാനൊന്നും പറ്റില്ലല്ലോ കനകമ്മ, അതിന് പ്രത്യേകിച്ച് മാർഗമൊന്നുമില്ലല്ലോ എന്ന് പറയുമ്പോൾ അതിന് മാർഗമുണ്ട്. ഇവിടെ ഒരു ദേവീക്ഷേത്രമുണ്ട്, അവിടെ പോയി പ്രാർത്ഥിച്ച് ഞാൻ പറയുന്ന വ്രതം ആഴ്ചയിൽ ഒരു ദിവസം എടുക്കുകയാണെങ്കിലുണ്ടല്ലോ ഉം ആൺകുഞ്ഞുണ്ടാകും, അത് അച്ചട്ടാന്ന് പറഞ്ഞപ്പോഴത്തേക്കും ആണോ അത് ഏതമ്പലമാന്ന് പറഞ്ഞപ്പം ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. പവിത്ര ഇതൊക്കെ മാറി നിന്ന് കാണുന്നുണ്ട് കേട്ടോ. അപ്പൊ എന്നിട്ട് പവിത്ര മനസ്സിൽ വിചാരിക്കുക, ഈ തള്ള എന്താ ഇനിയിപ്പം എൻ്റെ അമ്മായിയമ്മയോട് പറഞ്ഞു കൊടുക്കുന്ന, ആർക്കറിയാം എന്തൊക്കെയാ പറഞ്ഞു കൊടുക്കുന്നത്, നേഷിണിയും പരദൂഷണവും അല്ലാത്ത തള്ളക്കൊന്നും അറിയത്തില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പവിത്ര അവിടെ നിൽപ്പുണ്ട്. അപ്പൊ ഇതേ സമയം പിന്നെ കാണിക്കുന്നത് നമ്മുടെ നന്ദേനെയാണ്. അപ്പം നന്ദ ഒരു വീടെടുത്തു. അപ്പം അവിടെ നന്ദയും നിർമ്മലും ഗൗരിയും ഉണ്ട്. അപ്പൊ ഹൗസ് ഓണർ പറയുകയാണ്, ഒരു കുടുംബം ആയതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ വീട് തന്നത് എന്നൊക്കെ പറയുന്നു. ഏതായാലും നിങ്ങളുടെ ഹസ്ബൻഡിന് എന്താണ് ജോലി, ഏതായാലും ഹസ്ബൻഡിനെ പോലെ തന്നെയാണ് കേട്ടോ മോളിരിക്കുന്നതെന്നൊക്കെ പറയാ. അപ്പൊ നിർമ്മലിനെയാണ് ഹസ്ബൻഡായിട്ട് അയാൾ കാണുന്നത്. നമ്മുടെ നിർമ്മൽ അത് മാറ്റാനും പോയില്ല. പക്ഷെ നന്ദ അത് മാറ്റാൻ തുടങ്ങിയപ്പോഴത്തേക്കും നിർമ്മൽ പറഞ്ഞു വേണ്ട, കാരണം ഇവിടെ കുടുംബമായിട്ടുള്ളവർക്കേ കിട്ടത്തുള്ളെന്നാ പറഞ്ഞ. അതും നിനക്ക് ഇപ്പൊ ഒറ്റയ്ക്കാന്ന് അറിയുകയാണെങ്കിൽ അറിയാലോ എന്തൊക്കെയാ സംഭവിക്കുന്നതെന്ന്, നമുക്ക് ഈ ഒരു ലോകത്ത് താമസിക്കുന്നത് നിനക്ക് തന്നെ മനസ്സിലാവുന്നുള്ള കേസല്ലേ ഉള്ളൂ. അപ്പൊ ഒറ്റയ്ക്കാന്ന് പറയേണ്ട, ഭർത്താവാണെന്ന് പറഞ്ഞത് കൊണ്ട് പ്രശ്നമൊന്നുമില്ലല്ലോ എന്നിങ്ങനെ പറയുകയാണ് നിർമ്മൽ. അപ്പം ഭർത്താവായിട്ടാണ് അയാള് നമ്മുടെ നിർമ്മലിനെ കാണുന്നത്. അങ്ങനെ ഇരിക്കുകയാണ് പെട്ടെന്ന് നമ്മുടെ പിങ്കിയും അതുപോലെ നന്ദുമോനും ഗൗതമും കൂടെ അങ്ങോട്ടേക്ക് കടന്നു വരുന്നത് കൊച്ചിനെ ചികിത്സിക്കാനായിട്ട് അവിടെ കൊണ്ടാക്കിയിട്ട് പോകണം കേട്ടോ എന്നും. അപ്പൊ എന്നും നമ്മുടെ നന്ദയുടെ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് പോകും. അപ്പൊ അതിനുവേണ്ടി വരികയാണ്. അപ്പൊ അതിനുവേണ്ടി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഗൗരിക്ക് ഭയങ്കര സന്തോഷം. ഇവരെ കണ്ട ഉടനെ തന്നെ നന്ദുമോനെ എന്നൊക്കെ വിളിച്ച് ഓടി ചെന്നിട്ട് നന്ദുമോനെ ഇതാണോ നിന്റെ അമ്മ, നിന്റെ അമ്മ നല്ല ക്യൂട്ടാണല്ലോ, സുന്ദരിയാണല്ലോ എന്നൊക്കെ പറയാണ് ഈ കുട്ടി. അപ്പോഴത്തേക്ക് നമ്മുടെ പിങ്കിയും പറയുന്നുണ്ട്, മോള് നല്ല സുന്ദരിയാണ് കേട്ടോ. അല്ല ആൻറ്റീനെ മോള് ഇതിനു മുമ്പ് കണ്ടിട്ടില്ലല്ലേ? അല്ല ആൻറ്റീനെ മോള് കണ്ടിട്ടുണ്ട്, പക്ഷെ മിണ്ടിയിട്ടുണ്ടല്ലോ. ആ ഉണ്ട് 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 ഉണ്ട്, അത് ശരിയാണല്ലോ, പക്ഷെ ഞാൻ ആ കാര്യമൊക്കെ മറന്നുപോയി ആൻറ്റി. ഏതായാലും നന്ദുമോൻ ഇവിടെ ഇരിക്കട്ടോ, ഞാൻ ഇപ്പൊ വരാമെന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് ഓടിപ്പോവാണ്. അപ്പൊ ഈ സമയത്താണ് പെട്ടെന്ന് ഹൗസ് ഓണർ അവിടെ വരുന്നതും നന്ദയോട് ആ നിർമ്മൽ എന്തി, ഹസ്ബൻഡ് എന്തി എന്നിങ്ങനെ ചോദിക്കുകയാണ്. പെട്ടെന്ന് ഹൗസ് ഓണർ കണ്ടപ്പോ അപ്പം നന്ദ ഇങ്ങനെ പതറിയിട്ട് പറഞ്ഞു, അത് പിന്നെ പുറത്ത് വരെ പോയതായിരുന്നു. ഉം ഏതായാലും എന്നോട് നിർമ്മല പറഞ്ഞായിരുന്നു ഡോ ലോറി ഡ്രൈവറാണെന്ന്. ഒരു ലോറി ഡ്രൈവറും ഒരു ഡോക്ടറും കൂടെ തമ്മിൽ വിവാഹം കഴിക്കണമെങ്കിൽ ലവ് മാരേജ് ആയിരിക്കുമല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കണം. അപ്പൊ ഇത് കേട്ട് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ഗൗതമിന് വല്ലാത്തൊരു അസ്വസ്ഥത ഉണ്ടാവുകയാണ്. ഗൗതമിന് മാത്രമല്ല പിങ്കിക്കും എന്തോ പോലെ ആകുന്നുണ്ട്. ഏതായാലും തറപ്പിച്ചു ഉറപ്പിച്ചു ഇവർ വിശ്വസിക്കുകയാണ്. നമ്മുടെ നന്ദയുടെയും നിർമ്മലിന്റെയും വിവാഹം കഴിഞ്ഞു, അവരുടെ കുഞ്ഞ് തന്നെയാണ് ഗൗരി മോള് എന്നുള്ളൊരു വിശ്വാസം കൂടിക്കൂടി വരികയാണ്. ഏതായാലും നിവർത്തിയില്ലാത്തത് കൊണ്ട് തന്നെ നമ്മുടെ ഗൗതമിനൊന്നും മിണ്ടാനും പറ്റത്തില്ല. പക്ഷേ ഇഷ്ടമില്ലാത്തൊരു രീതിയിലാണ് നിൽക്കുന്നത്. ബാബിങ്കി നമുക്ക് പോകാം, കുട്ടിയെ പിക്ക് ചെയ്യാൻ ഞങ്ങൾ പിന്നെ വരാമെന്ന് പറഞ്ഞ് അവിടുന്ന് പോകാൻ വേണ്ടി തുടങ്ങുകയാണ് കേട്ടോ. അങ്ങനെ വല്ലാത്തൊരവസ്ഥയിലാണ് നമ്മുടെ നന്ദയും ഉള്ളത്. പക്ഷേ നന്ദയ്ക്ക് പറയാതിരിക്കാനും പറ്റില്ല, പറയാനും പറ്റത്തില്ലാത്തൊരവസ്ഥ.
അപ്പൊ ഇതൊക്കെ കോർത്തിണക്കിക്കൊണ്ടൊരു അടിപൊളി വിശേഷമായിട്ട് വരാൻ പോകുന്നത്. അപ്പൊ മിസ് ചെയ്ത് കളയാതെ എല്ലാവരും കാണുക. നമ്മൾ നാളത്തെ പ്രേമവിശേഷമായിട്ട് ഉച്ചയ്ക്ക് ഒരു രണ്ടരയോടൊക്കെ കൂടി വരുന്നതായിരിക്കും. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. Tata, bye bye.